നമസ്കാരം. ഇ പി ജയരാജന്റെ ആത്മകഥ പരിപ്പുവടയും ചായയും എന്ന ആത്മകഥ ഡി സി ബുക്സ് വഴി പ്രസിദ്ധീകരിക്കില്ലേ, പ്രസിദ്ധീകരിക്കുന്നതിൽ തടസ്സമുണ്ടാകുമോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സീറ്റ് നിർണയവുമായി ഒക്കെ ബന്ധപ്പെട്ടുണ്ടായ വിവാദം നടന്ന അവസരത്തിലാണ് ഇ പി ജയരാജൻ താൻ ഇത്തരത്തിൽ ഒരു ആത്മകഥ എഴുതും എന്ന് രാഷ്ട്രീയ കേരളത്തോട്, അദ്ദേഹം സി പി എം അനുയായികളോട്, സി പി എമ്മിനോട് അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളത്തോട് പറഞ്ഞത്. അന്ന് അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വിവാദം ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ബി ജെ പിയുടെ നേതാവ് പ്രകാശ് ജാവദേക്കറിനെ അദ്ദേഹം കാണാൻ പോയി എന്ന്, അദ്ദേഹം കണ്ടു എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. അതിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും സി പി എമ്മും ഒരിക്കലും അങ്ങനെ ഇദ്ദേഹം ഇ പി ജയരാജൻ കാണാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇ പി ജയരാജൻ കണ്ടിരുന്നു എന്ന് ഇ പി ജയരാജൻ തന്നെ പറയുന്നിടത്ത് തുടങ്ങുകയായിരുന്നു വിവാദം. ഇത്തരത്തിൽ ഒരു വിവാദം കത്തി നിൽക്കുന്ന അവസരത്തിലാണ് താൻ പ്രകാശ് ജാവദേക്കറെ കാണാൻ പോയത്. സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് പോവാനല്ല, താൻ ഒരിക്കലും സി പി എം വിട്ട് പോകില്ല, ഇതൊക്കെ എൻ്റെ ഒരു എൻ്റെ ഒരു സ്വന്തം കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് പോയതാണ് എന്ന് പറയുകയും ഇതിനെല്ലാമുള്ളൊരു മറുപടി താൻ ഒരു ആത്മകഥ എഴുതുന്നുണ്ട്, ആ ആത്മകഥയിൽ നിങ്ങൾക്ക് ഇതിനുള്ള മറുപടി ഉണ്ടാകും എന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ ഇന്ന് നമുക്ക് പ്രഭാതത്തിൽ തന്നെ ആദ്യം നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായി വരുന്നത് ഇ പി ജയരാജൻ്റെ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നാണ്. ഡി സി ബുക്സ് ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ഈ ഇങ്ങനൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരി ഡി സി വഴി ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പതിവ് ശൈലിയിൽ തന്നെയാണ് ഇ പി അതിനെ എതിർത്തത്. ഏതായാലും ഇ പി എതിർത്തു. ഇപ്പോൾ അവസാനമായി കേൾക്കുന്നൊരു വാർത്ത, തന്നെ മാനഭംഗപ്പെടുത്താനായി, തന്നെ അതി വ്യക്തിപരമായി അധിക്ഷേപിക്കാനായി ഇതാ ഇപ്പോൾ ഇത്തരം ഒരു ആത്മകഥ ഇറങ്ങുന്നു എന്ന് പറയുന്നു. അതിലൊരു അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് എ ഡി ജി പിക്ക് അദ്ദേഹം ദാ പരാതി കൊടുത്തിരിക്കുന്നു. ഇ പി പരാതി കൊടുത്തതായാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. ഏതായാലും ഇ പി ജയരാജൻ എന്ന സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് തൻ്റെ ആത്മകഥ എഴുതാതെയും തയ്യാറാക്കാതെയും ഡി സി പ്രസിദ്ധീകരിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുന്ന പത്രപ്രവർത്തകരോട് അദ്ദേഹം ഇങ്ങനെ ഒരു ആത്മകഥ എഴുതിയിട്ടില്ല, ആത്മകഥ എഴുതാൻ ഡി സി ഏൽപ്പിച്ചിട്ടില്ല എന്നൊക്കെ പച്ചക്കള്ളം പറയുമ്പോൾ ഡി സി എന്ന് പറയുന്ന പ്രസാധക പ്രസാധക രംഗത്തെ പുസ്തക പ്രസാധക രംഗത്തെ ഏറ്റവും പേരുകേട്ട മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രസാധക സംഘത്തിനെ ഇത്തരത്തിൽ അദ്ദേഹത്തിന് അധിക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നാം ചോദിക്കേണ്ടി വരും. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഈ പറയുന്ന ആത്മകഥ അദ്ദേഹം എഴുതുന്നത് അദ്ദേഹം പറഞ്ഞു കൊടുത്ത് ദേശാഭിമാനിയിലെ അറിയപ്പെടുന്ന ഒരു വളരെ വലിയൊരു പാർട്ടി സ്നേഹിയായ ഒരു പാർട്ടി പാർട്ടി പത്രത്തിലെ ദേശാഭിമാനി പത്രത്തിലെ ഒരു പത്രപ്രവർത്തകനാണ് അദ്ദേഹത്തിൻ്റെ വാമൊഴി വരമൊഴിയായി എഴുതി ഡി സിക്ക് നൽകിയത് എന്ന് വ്യക്തം. ഏതായാലും ഇതിൻ്റെ ഈ പുസ്തകം താള് പുസ്തകത്തിൻ്റെ ഡി ടി പി എടുത്ത് അത് പേജായി പേജ് ഒരു ബുക്കായി കഴിയുമ്പോൾ അത് പ്രൂഫ് റീഡിങ്ങിനും മറ്റും അല്ലെങ്കിൽ ഫൈനൽ ബുക്കാകുന്നതിന് മുമ്പ് വായിക്കാൻ നൽകുന്നത് ഒന്നുകിൽ ഇ പി ജയരാജനായിരിക്കും, അല്ലെങ്കിൽ വാമൊഴി വരമൊഴിയായി എഴുതിയ ഈ പത്രപ്രവർത്തകനുമായിരിക്കും. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥയുടെ പുറത്തു വന്ന താളുകൾ പലതും ഇങ്ങനെ ഈ പറഞ്ഞ വ്യക്തികൾക്ക് മാത്രമേ ഡി സി അയച്ചു കൊടുക്കാൻ സാധ്യതയുള്ളൂ. കാര്യം അവർ ഇന്നലെ ഫേസ്ബുക്കിൽ അവരുടെ ഒരു നോട്ട് ഒരു അവർ ടാഗ് ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം അയച്ചതിൽ ഇങ്ങനെ പുസ്തകം നാളെ ഇറങ്ങുന്നു എന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പത്രപ്രവർത്തകനും ഇ പിക്കും അദ്ദേഹത്തിന് ഈ ബുക്ക് പ്രസാധക സംഘവുമായി ബന്ധപ്പെട്ട ഡി സിയുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമേ ലഭിക്കൂ. അപ്പോൾ ഇതിൽ ആര് വഴി ഈ പറയുന്ന പേജുകൾ പുറത്തുപോയി എന്നത് അന്വേഷിക്കേണ്ടി വരും. ഏതായാലും ഈ അദ്ദേഹം പറഞ്ഞു കൊടുത്ത് കേട്ടെഴുതിയ പത്രപ്രവർത്തകൻ ആണോ എന്ന് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ വല്ലാതെ സംശയം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇ പി ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്ന പാർട്ടിക്ക് പാർട്ടി തന്നെ ചേർത്ത് നിർത്തിയില്ല, പാർട്ടിക്ക് തന്നോട് സ്നേഹമില്ല, പാർട്ടി തന്നെ തള്ളി എന്നും, എന്തിന് ഇപ്പോൾ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ പി സരിൻ എന്ന പാലക്കാടുള്ള സ്ഥാനാർത്ഥിയെക്കുറിച്ച് വരെ ഈ ഈ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കറണ്ട് കറണ്ട് അഫയേഴ്സും പല സംഭവങ്ങളും ഇപ്പോൾ നടക്കുന്ന പല സംഭവങ്ങളും ഈ ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കാനുള്ളത് ഈ പുസ്തകം എഴുതി അദ്ദേഹം ഈ ഡി സി വഴി ഇറക്കുന്നു എന്നുള്ള കാര്യം പാർട്ടി അറിഞ്ഞില്ല എന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോൾ പറയുമ്പോൾ അതിൽ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഇ പി ഈ പുസ്തകം എഴുതുന്നതിന് പാർട്ടിയിൽ നിന്ന് അനുവാദം വാങ്ങിയിരുന്നില്ലേ? തൻ്റെ ആത്മകഥയാണ് താൻ എഴുതുന്നത്, അതിന് പാർട്ടിയോട് അനുവാദം വാങ്ങേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അനുവാദം വാങ്ങിയിരുന്നില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരിക്കുന്ന ഈ സമയത്ത് പാർട്ടി സെക്രട്ടറി പറയുന്നത് അതിനുള്ള മറുപടി ഇ പി തന്നെ നൽകും എന്നാണ്. ഏതായാലും ഇ പി ജയരാജൻ എന്ന പാർട്ടി ഇ പി ജയരാജൻ എന്ന പാർട്ടിയുടെ central committee member C C member പാർട്ടിക്ക് ഇപ്പോൾ ഒരു വലിയ തലവേദനയായിട്ടുണ്ട്. അദ്ദേഹം നേരത്തെയും പല തലവേദനകളും അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ പി വി അൻവറിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അത് പി വി അൻവറിനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ മോശമായ പരാമർശമാണ് പറയുന്നത് എന്നിട്ട് പോലും E P A P V Anvar തള്ളുന്നില്ല. L D F convener T P Ramakrishnan പ്രതികരിച്ചു. ഇദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസാരിച്ചു. ഇവരെല്ലാം തന്നെ ഇ പി പ്രതികരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ ഡി സിക്കെതിരെ C P M ഒരു നിയമയുദ്ധത്തിന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, നേരത്തെ നമുക്കൊരു ഉദാഹരണം ഡി സി ഡി സി എടുത്ത വളരെ ബോൾഡായ ഒരു തീരുമാനത്തെക്കുറിച്ച് നമുക്കിവിടെ പറയേണ്ടി വരും. ഹരീഷ് എന്ന പ്രസിദ്ധനായ പി സി ഹരീഷ് എന്ന പ്രസിദ്ധനായ ചെറുകഥാകൃത്ത് അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങുമ്പോൾ ഹൈന്ദവവൽക്ക ഹൈന്ദവ ഇതൊക്കെതിരെ അദ്ദേഹത്തിന് വളരെ മോശമായ പരാമർശങ്ങൾ അദ്ദേഹം അതിൽ നോവലിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ നോവലിനെ മാതൃഭൂമിയിൽ നിർത്തിവെച്ചപ്പോൾ ആ നോവലിൻ്റെ പൂർണ്ണമായ രൂപം ഇത്തരത്തിലുള്ള അരാജവാദ അരാജകവാദികളോട് യുദ്ധം, നിയമയുദ്ധവും അല്ലാതെയും കൂടി ഡി സി മീശ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ നമുക്കിവിടെ നമ്മളുടെ മുന്നിൽ ഉണ്ടാകുന്ന ഒരു ഒരു ചോദ്യം, അങ്ങനെ ഒരു ഒരു ചരിത്രം നിൽക്കുന്ന ഒരു സ്ഥിതിക്ക് ഇപ്പോൾ ജാവദേക്കറെ കുറിച്ചും പാർട്ടിക്ക് സ്നേഹമില്ല എന്നതിനെക്കുറിച്ചും സി പി എമ്മിനെ കുറിച്ചും ഒക്കെ വിമർശിച്ച് ഈ പറയുന്ന ഇ പി ജയരാജൻ എഴുതിയിരിക്കുന്ന ഈ പുസ്തകം അദ്ദേഹം എഴുതിയിട്ടില്ല എന്നൊക്കെ ഇ പി ഇപ്പോൾ പാർട്ടിക്ക് മുന്നിൽ ഈ കാണിക്കുന്ന നാടകം, ഒരു വേള സി പി എമ്മോ ഇ പിയോ തൻ്റെ തന്നെ ഈ പുസ്തകം ഡി സി പ്രസിദ്ധീകരിക്കണ്ട എന്ന് പറയുമോ? ഡി സി എങ്കിൽ ഡി സിയും ഇ പി ജയരാജനും സി പി എമ്മും ഈ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തിന് ഒരു നിയമയുദ്ധത്തിലേക്ക് പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും സി പി എം ഇപ്പോൾ ഈ പറയുന്ന ഇന്നത്തെ ചേലക്കര തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും സ്വതന്ത്രന്മാർ എന്നും പാർട്ടിക്ക് തലവേദനയാണ് എന്നൊക്കെ ഇ പി തൻ്റെ പുസ്തകത്തിൽ പറയുമ്പോൾ, മറിച്ച് ഇനി ഇരുപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഇന്ന് പുറത്തു വന്നിട്ടുള്ള ഈ പറയുന്ന പുസ്തകത്തിൻ്റെ താളുകൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ശരിക്കും സി പി എമ്മിനെ വെട്ടിലാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. സി പി എമ്മിന് കിട്ടാവുന്ന കിട്ടാൻ പോയ പോയേക്കാവുന്ന വോട്ട് തന്നെ, പാർട്ടി അണികളുടെ വോട്ട് തന്നെ ഒരു വേള പാർട്ടിക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടമായേക്കാം. കാര്യം പാർട്ടി പി സരിൻ എന്ന സ്ഥാനാർത്ഥിയെ പി സരിൻ എന്ന കോൺഗ്രസ്സുകാരനെ സ്ഥാനാർത്ഥി ആക്കിയത് മുതൽ അദ്ദേഹം അതിൽ വിവരിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിൽ നിന്ന് തന്നെ മാറ്റിയതിൽ അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടെന്നും പുസ്തകത്തിലുണ്ട്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള അദ്ദേഹത്തിൻ്റെ വിരോധമാണ് അദ്ദേഹം ഈ കാണിക്കുന്നതെന്ന് കെ എസ് സുധാകരൻ പറഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെതായ പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. ഏതായാലും DC Book ഇത്തരത്തിൽ ബുക്കിൻ്റെ പേജ് സെറ്റ് ചെയ്ത് ഈ ബുക്ക് കാണേണ്ടവർ കാണേണ്ടവർ വായിക്കേണ്ടവർ പ്രൂഫ് നോക്കേണ്ടവർക്ക് മാത്രമേ ഇത് അയച്ചു കൊടുത്തിട്ടുള്ളൂ. അവരിൽ ആരോ ആണ് ഇത് ചോർത്തി പുറം പുറം ലോകത്ത് അറിയിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. അത് ദേശാഭിമാനിയുടെ ഒരു ലേഖകൻ ആണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതിയത്. ആര് വഴിയാണ്, അദ്ദേഹം വഴിയാണോ, എങ്ങനെയാണ് ഇത് പോയത് എന്നുള്ളത് ഇനി കണ്ടുപിടിക്കേണ്ടി വരും. ഏതായാലും ഇ പി ഇപ്പോൾ താനൊന്നും അറിഞ്ഞില്ല, താൻ ഡി സിക്ക് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇ പി അറിയാതെ ഒരിക്കലും ഡി സി എന്ന് ഡി സിയും മാതൃഭൂമിയും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനായി ഇറങ്ങിയിരുന്നു. അവർ ഇതിൻ്റെ അവകാ അതിൻ്റെ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനും കാര്യങ്ങളും ഒക്കെ ഇ പി അറിയിച്ചിരുന്നു. അതിൽ താരതമ്യേന നല്ലൊരു terms and condition D C കൊടുത്തത് കൊണ്ട് തന്നെ ആണ് ഈ ഒരു പുസ്തകം അദ്ദേഹം ഇവരെ പരിപ്പുവടയും ചായയും എന്ന പുസ്തകം ഡി സിയെ ഏൽപ്പിച്ചത്. ഇപ്പോൾ ഇത്രയും സംഭവിച്ചു കഴിയുമ്പോഴും ഡി സി പുസ്തകം ഒരു ചെറിയ പിശക് കൊണ്ടാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുന്നതെന്നൊരു കുറിപ്പ് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഏതായാലും ഡി സി ഈ പുസ്തകം ഈ നിമിഷം വരെ ഇറക്കും എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും പുസ്തകം ഇനി ഇറങ്ങുമ്പോൾ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പുറം ലോകമറിയാത്ത കുറേയധികം കാര്യങ്ങൾ ഇ പി ജയരാജൻ എന്ന പാർട്ടിയുടെ സി സി മെമ്പർ പറയുന്നതോടുകൂടി അദ്ദേഹം പാർട്ടിയിൽ ഉണ്ടാകുമോ, ഒരു വേള ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇ പി പാർട്ടിയിൽ ഉണ്ടാകുമോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും. ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്ന സി സി മെമ്പർ പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ചു അല്ലെങ്കിൽ ലംഘിച്ചിരിക്കുന്നു എന്നുള്ളൊരു കണ്ടെത്തൽ ഒരു വേള ചിലപ്പോൾ ഈ പുസ്തകം ഇറങ്ങുമ്പോൾ വന്നേക്കാം. അങ്ങനെ ആണെങ്കിൽ ഇ പിയുടെ രാഷ്ട്രീയ ഭാവി എന്തായിത്തീരും എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കേണ്ട ഒരു കാര്യമാണ് ഈ പുസ്തകം ഡി സി പ്രസിദ്ധീകരിക്കുന്നു എങ്കിൽ. നന്ദി, നമസ്കാരം.